Disc Bulge കൊണ്ടുള്ള നടുവേദനയും സയാറ്റിക്കയും എങ്ങനെ സ്വയം മനസ്സിലാക്കാം? നമ്മുടെ നാട്ടിലെ എൺപത് ശതമാനം വരുന്ന നടുവേദനക്കാരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം നടുവേദനയും ഡിസ്ക് ബൾജ് കൊണ്ടുള്ളതാണ്. ഇത് കണ്ടുപിടിക്കാൻ മലർന്നു കിടന്ന് മുട്ടുമടക്കാതെ കാല് നേരെ പൊക്കുന്ന സ്ട്രൈറ്റ് ലെഗ് റേസിംഗ് അഥവാ എസ് എൽ ആർ ടെസ്റ്റ് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. കാല് തൊണ്ണൂറ് ഡിഗ്രി വരെ പൊക്കാൻ കഴിയാതെ വരികയോ ഉയർത്തുമ്പോൾ തന്നെ കാലിന്റെ മസിലിനും ഞരമ്പിനും ത്വക്കിനും തരിപ്പ്, പുകച്ചിൽ, വലിച്ചിൽ, ശക്തിക്കുറവ് ഇവ ഉണ്ടാകുകയോ ചെയ്യുകയാണെങ്കിൽ സയാറ്റിക്ക സംശയിക്കാവുന്നതാണ്. ഈ ടെസ്റ്റിലൂടെ തുടക്കത്തിൽ തന്നെ നടുവേദനയും സയാറ്റിക്കയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന്.